സൈനയാണ്. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു സെയിൽ വീഡിയോ ആണ്. ഇപ്പം കാണിച്ചിരിക്കുന്ന lotus യെല്ലോ പിയോണിയാണ്. യെല്ലോ പിയോണിയുടെ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ട്യൂബറുകളുണ്ട് സെയിലിനായിട്ട്. നിറയെ ഫ്ലവർ ചെയ്യുന്നൊരു ലോട്ടസാണ് യെല്ലോ പിയോണി. ലൈറ്റ് യെല്ലോ ഷെയ്ഡാണ് ഈ ഫ്ലവറുകൾക്ക് വരുന്നത്. അടുത്തതായിട്ട് സെയിലിനായിട്ടുള്ളത് അഖിലയാണ്. അഖില നല്ല ട്രോപ്പിക്കലാണ്. അത്യാവശ്യം നല്ല വലിയ ഫ്ലവർ കിട്ടുന്ന ഒരു ട്രോപ്പിക്കൽ ലോട്ടസാണ് അഖില. അഖിലയുടെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറുകളുണ്ട്. അടുത്തായിട്ട് സെയിലിനുള്ളത് പിങ്ക് ക്ലൗഡാണ്. പിങ്ക് ക്ലൗഡും ഒരു ട്രോപ്പിക്കൽ ലോട്ടസാണ്. പിങ്ക് ക്ലൗഡിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറുകൾ ഇപ്പോൾ സെയിലിനായിട്ടുണ്ട്. നമ്മൾ എത്ര സ്ഥലം കൊടുക്കുമോ അതിനനുസരിച്ച് പൂവിൻ്റെ വലിപ്പമൊക്കെ കൂടും. പിന്നെ അടുത്തതായിട്ട് സെയിലിനായിട്ടുള്ളത് റെഡ് പിയോണിയാണ്. റെഡ് പിയോണിയും നല്ല ഡാർക്ക് റെഡ് കളറുള്ള ഒരു ലോട്ടസാണ്. റെഡ് പിയോണിയുടെയും ട്യൂബറുകൾ സെയിലിനായിട്ടുണ്ട്. അടുത്തായിട്ട് റെഡ് ഷങ്കായി ആണ്. റെഡ് ഷങ്കായി നമ്മുടെ നാടൻ ലോട്ടസിനെ പോലെയാണ് ഫ്ലവർ. പക്ഷേ അത് നമുക്ക് എപ്പോഴും ഫ്ലവർ തരില്ല, അത് നിറയെ നമുക്ക് ഫ്ലവറുകൾ തരും. ഇത് റാണി റെഡാണ്. റാണി റെഡും നല്ല ഡാർക്ക് റെഡ് കളറാണ്. നിറയെ ഇതളുകൾ കൂടിയ ഒരു lotus.